നമസ്കാരം, ന്യൂസ് പ്രൈം മലയാളത്തിലേക്ക് സ്വാഗതം.
ബിജെപിക്ക് ദക്ഷിണേന്ത്യയിൽ ആധിപത്യമുള്ള ഏക സംസ്ഥാനം കർണാടകയാണ്. തെലങ്കാനയിൽ അവർക്ക് ലോക്സഭയിൽ 8 സീറ്റുകൾ കിട്ടിയെങ്കിലും അവിടെ സംസ്ഥാന ഭരണം പിടിച്ചെടുക്കാൻ കഴിയില്ല എന്നവർക്ക് നന്നായി അറിയാം. എങ്കിലും പണിപ്പെടുന്നുണ്ട്. കർണാടകയിൽ BS യെദ്യൂരപ്പയുടെ നേതൃത്വത്തിൽ അവിടെ ഭരണം പിടിച്ചെടുത്തു. എന്നാൽ തമിഴ്നാട്ടിൽ BJP വളരാൻ അന്നാമലയെ നിയോഗിച്ചുകൊണ്ട് വലിയ ശ്രമങ്ങൾ നടത്തിയെങ്കിലും വൻ പരാജയമാണ് അന്നാമല എന്നുള്ളത് മനസ്സിലാക്കി. താൻ BJP അധികാരത്തിൽ കൊണ്ടുവന്നിട്ടേ ഇനി ചെരുപ്പിടുകയുള്ളൂ എന്ന് പറഞ്ഞ അന്നാമലൈ ഇനി ജീവിതകാലം മുഴുവൻ ചെരുപ്പില്ലാതെ നടന്നാലും അതിൽ അത്ഭുതമൊന്നുമില്ല. BJP ഈ അടുത്ത കാലത്തൊന്നും അവിടെ വരാൻ പോകുന്നില്ല. AIADMK എന്ന അന്നാ DMKയുമായി സഖ്യത്തിലേർപ്പെട്ട അമിത്ഷായ്ക്ക് തിരിച്ച് ഡൽഹിയിലെത്തും മുമ്പേ എടപ്പാടി മുട്ടം പണിയാണ് കൊടുത്തിരിക്കുന്നത്. AIADMK BJP സഖ്യം വെറും പേരിന് മാത്രമാണെന്നും BJPക്ക് നാമമാത്രമായ സീറ്റുകൾ മാത്രമേ AIADMK നൽകുകയുള്ളൂ എന്നും അവരെ മന്ത്രിസഭയിൽ അടുപ്പിക്കുക പോലുമില്ല, അത് ദ്രാവിഡ രാഷ്ട്രീയത്തിന് മങ്ങലേൽക്കുമെന്നും എടപ്പാടി വെട്ടി തുറന്ന് പറയുമ്പോൾ അമിത്ഷായെ നോക്കി കൊഞ്ഞനം കുത്തി എന്ന് തന്നെ പറയേണ്ടി വരും. അതായത് അമിത്ഷായുടെ ലക്ഷ്യങ്ങളൊന്നും തന്നെ തമിഴ്നാട്ടിൽ നടക്കാനേ പോകുന്നില്ല. അവിടെ ലോക്സഭാ സീറ്റുകൾ കുറച്ചുകൊണ്ട് തമിഴ്നാടിൻ്റെ പ്രാതിനിധ്യം ലോക്സഭയിൽ വെട്ടിച്ചുരുക്കാൻ വേണ്ടിയുള്ള തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നുണ്ട്. നേരത്തെ അവിടെ ഗവർണർ രവി വലിയ ശ്രമങ്ങൾ നടത്തി നോക്കി. തമിഴ്നാട് പാസാക്കുന്ന ബില്ലുകളെയൊക്കെ തടഞ്ഞു വെച്ച് വലിയ ഭീഷണി മുഴക്കി ശ്രമങ്ങൾ നടത്തിയപ്പോൾ സുപ്രീം കോടതി തിരിച്ചടി നൽകി. BJPയെ കൈവിട്ടിരിക്കുന്നു ആ സംസ്ഥാനം പരിപൂർണമായി. AIADMKക്ക് BJPയുടെ മുന്നണി സംവിധാനം വേണമെന്നാൽ BJPക്ക് സീറ്റ് കൊടുക്കാൻ സൗകര്യപ്പെടില്ല എന്നാണ് എടപ്പാടി പറയുന്നത്. അന്നാമലയുമായി എടപ്പാടിക്ക് വലിയ ആശയ പ്രശ്നമുണ്ടായിരുന്നു. അന്നാമലയെ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് മാറ്റിയാൽ മാത്രമേ AIADMKയുമായി സഖ്യം ആലോചിക്കാൻ തന്നെ കഴിയുകയുള്ളൂ എന്ന് നന്നായി അറിയാമായിരുന്നു അമിത്ഷായ്ക്ക്. അതുകൊണ്ടാണ് നയനാർ നാഗേന്ദ്രനെ ഇപ്പോൾ BJPയുടെ സംസ്ഥാന അധ്യക്ഷനാക്കി അന്നാമലയെ കെട്ടുകെട്ടിച്ചത്. അന്നാമല ഒരു തികഞ്ഞ പരാജയമാണ്. IPS ഉദ്യോഗം രാജിവെച്ചുകൊണ്ട് ആ ജോലി പോലും വൃത്തിക്ക് ചെയ്യാനറിയാതെ എവിടെയും പേരുദോഷം കേൾപ്പിച്ച വ്യക്തി ആണ് അന്നാമല. ഇപ്പോഴും രാഷ്ട്രീയത്തിൻ്റെ ബാലപാഠം അറിയാതെ വെറും പച്ച വർഗീയത മാത്രം പറഞ്ഞു നടക്കുന്ന അന്നാമലയെ തമിഴ്നാട് ജനം പുച്ഛിച്ച് തള്ളുകയാണ്. ഇടക്കാലത്ത് വിദേശത്ത് പോയി, അതായത് നാട്ടിലെ സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി നിന്ന് ഉന്നത പഠനത്തിന് വേണ്ടി പോകുന്നു എന്ന് പറഞ്ഞ് പോയി അവിടെ നിന്നും പരാജിതനായി തിരികെ വന്ന വ്യക്തിയാണ് അന്നാമലൈ. അമിത്ഷായെ സംബന്ധിച്ചിടത്തോളം തനിക്ക് അന്നാമലയിൽ വലിയ വിശ്വാസമുണ്ട് എന്ന് വിചാരിച്ച് തമിഴിസൈ സൗന്ദരരാജനെ ഉൾപ്പെടെ ശാസിക്കുന്ന വീഡിയോ വൈറലായതാണ്. പക്ഷേ എന്ത് ചെയ്യാം, അന്നാമലയെക്കുറിച്ചുള്ള അമിത്ഷായുടെ ചിന്തകളെല്ലാം ഒടുവിൽ അസ്ഥാനത്തായിരിക്കുകയാണ്.